അല്ല, നായരീഴവ ഐക്യം അതൊരു പുതുമയുള്ള കാര്യമല്ല. കാരണം കേരളത്തിൽ ഇതിനു മുൻപ് പലതവണ കാണുകയും അതിൻ്റെ തുടർച്ചയായി അതിൻ്റെ ശൈഥില്യവും അതിൻ്റെ കലഹവുമെല്ലാം കണ്ടതാണ് നമ്മളുടെ നാട്. അത് പുനരാവിഷ്കരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു സാമൂഹ്യ ചലനം ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. മാത്രമല്ല, ഈ ഹിന്ദു സമൂഹത്തിലെ തന്നെ മഹാഭൂരിപക്ഷം വരുന്ന പാർശ്വവൽകൃതരായിട്ടുള്ള സംവരണീയരായിട്ടുള്ള വിഭാഗങ്ങൾക്ക് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഐക്യം കൊണ്ട് ഏതെങ്കിലും തരത്തിൽ പുരോഗതി ഉണ്ടാവും അല്ലെങ്കിൽ പ്രയോജനം ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കേരളീയ സമൂഹത്തിൽ ഒരു സാമൂഹിക ചലനത്തിന് ഇടവരുത്തത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം അതാണ്.
ഈ ഐക്യത്തിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അതിൽ വരുന്നുണ്ടോ?
അല്ല, എല്ലാ ഘട്ടങ്ങളിലും ഇത് രൂപപ്പെട്ടത് പ്രത്യേക സാഹചര്യങ്ങളിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ആസന്നമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സമ്മർദ്ദം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ പുതുമയൊന്നും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, സാമൂഹിക രംഗത്ത് വലിയ ചലനങ്ങളൊന്നും ഈ ഐക്യപ്രഖ്യാപനം ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഈ ഐക്യത്തിന് പിന്നിൽ CPM ആണോ?
അല്ല, അതൊക്കെ ഇനിയും വരട്ടെ. നമുക്കിപ്പോൾ ഇതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന യോഗത്തിന് ശേഷം ചർച്ചയ്ക്കും മറ്റും നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഒരു പരിണാമം വരുന്നതേ ഉള്ളൂ.
ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് മറ്റ് സംഘടനകളായിട്ടൊക്കെ ചർച്ച നടത്തും എന്നുള്ളതാണ്. മറ്റെല്ലാ സംഘടനകളായിട്ടും.
എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ചർച്ച നടത്തുന്നതാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ ഇപ്പോൾ എന്താണ് നായാടി മുതൽ നസ്രാണി വരെയായിട്ടത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഭാഗങ്ങളിലെ സാധാരണ മനുഷ്യർക്ക് ഒരു ഗുണം ഉണ്ടാകുന്ന ഒരു ഐക്യമല്ല നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
ഇത് അവരുടെ ഒരു അവരുടെ ഒരു വ്യക്തി താല്പര്യം.
ഐക്യത്തിന് വന്നു കഴിഞ്ഞാലേ KPMS പോകില്ല എന്നുള്ളതാണോ? ഐക്യമായിട്ട്.
അല്ല, അതല്ല, KPMS എന്നുള്ളതല്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈഴവ സമുദായത്തിനിടയിൽ തന്നെ ഈ ഐക്യത്തെ കൺവിൻസ് ചെയ്യാൻ അതിൻ്റെ നേതൃത്വത്തിന് കഴിയില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇതിനു മുൻപ് 2019 നമ്മുടെ 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കേന്ദ്ര ഗവൺമെൻറ് മുന്നോക്ക സംവരണം കൊണ്ടുവരുന്നത്, നിയമം കൊണ്ടുവരുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ